ഉമ്മ ഞാൻ ഇറങ്ങിയാണേ.
ആ.
ഉമ്മ എന്താ ചെയ്യുന്നത്? ഉമ്മ ഇതെന്താ തുന്നുന്നത്?
ഇത് കഴിഞ്ഞ പ്രാവശ്യം മോന് പെരുന്നാക്ക് മേടിച്ചു തന്നെയാ, ഒന്നും പറ്റിയില്ല, പുതിയ പോലെ തന്നെ ഉണ്ട്. രണ്ടു മൂന്ന് സ്റ്റിച്ച് പൊട്ടിയിരുന്നുള്ളൂ, അത് ഞാൻ എടുത്തു തുന്നിട്ട്.
അത് തുന്നൊന്നും വേണ്ട ഉമ്മ, ഇപ്രാവശ്യം നമുക്ക് പുതിയ തന്നെ മേടിക്കാം.
അതാ അനക്ക് വേണ്ടപ്പാ, ശമ്പളമൊന്നും കിട്ടിയിട്ടില്ലല്ലോ, അനക്ക് പുതിയൊന്നും വേണ്ട, ഇതന്നെ മതി. ഞാൻ ഇതെല്ലാം ഇട്ടിട്ട് എവിടെ പോകാനാ?
ശമ്പളം ഇന്ന് കിട്ടും ഉമ്മ. നിങ്ങളെല്ലാവരും വൈകുന്നേരം റെഡി ആയിട്ട് നിന്നോ, ഡ്രസ്സ് എടുക്കാൻ ഇന്ന് പോവാ.
ആയിക്കോട്ടെ മോനെ, എന്നാ നീ പോട്, സമയം വെക്കണ്ട.
ഹലോ സലീംക്ക, ഓഫീസിലെത്തിയാ?
ഞാനിപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ ഇവിടെ എത്തിയിട്ടല്ലേ ഉള്ളൂ. ഇതാ ഓഫീസിന്റെ പടി കയറുന്നേ ഉള്ളൂ. പിന്നെ
ഇന്ന് സാലറി കിട്ടുമെന്നുള്ള ഉറപ്പല്ലേ?
യാ അല്ലാ, ഇന്ന് കിട്ടാണ്ട, ഇന്ന് ഒന്നാം തീയതിയല്ലേ, ഇന്ന് ഞാൻ ശമ്പളം കൊണ്ടേ വരൂ.
സലീംക്ക, ഇന്നും സാലറി കിട്ടിയിട്ടില്ല എന്നും പറഞ്ഞിട്ട് ഡ്രസ്സ് എടുക്കാൻ പോയിട്ടില്ലെങ്കിൽ അനക്ക് അന്നെ ഇനി പെരുന്നാളിന് ഡ്രസ്സ് എടുക്കാനെന്നും പറഞ്ഞിട്ട് വിളിക്കണ്ട. എനിക്ക് ഡ്രസ്സ് വേണ്ട, ഞാൻ പഴയ തന്നെ ഇട്ടിട്ട് ഈ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഇരുന്നോളും, പെരുന്നാളിന് എവിടെയും പോവാണ്ട്.
ഇന്നെന്തായാലും സാലറി കിട്ടുക അബി, നീ ഒന്ന് സമാധാനായിട്ടിരിക്കേ, നീ റെഡി ആയിട്ട് നിൽക്ക് കേട്ടോ.
ഉം. ആ ഉമ്മാൻ്റെ ഡ്രസ്സ് തുന്നി കഴിഞ്ഞാ?
ആ തുന്നിക്കഴിഞ്ഞ മോളെ. സലീം പറഞ്ഞ് പുതിയ മേടിച്ചു തരാന്ന്, ഞാൻ വേണ്ടാന്നിട്ടാണ്. ഇല്ലാതെ പൈസ എന്തിനാ വെറുതെ കളയുന്ന, ഒറ്റ ദിവസത്തേക്കല്ലേ.
അതന്നെ, അല്ലെങ്കിൽ തന്നെ ശമ്പളം തന്നെ എനിക്ക് കിട്ടി, എന്നും കിട്ടിയിട്ടില്ല, കിട്ടുമെന്ന് ഉറപ്പുമില്ല. എന്നാലും ഉമ്മ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് റെഡിയായിരുന്നോ? മോനെയും കൂട്ടിയിട്ട് ഡ്രസ്സ് എടുക്കാൻ പോണ്ടേ? ഓനെ നോക്കാൻ ഒരാൾ വേണ്ടേ?
അബി സാലറി കിട്ടീനെ, നീ റെഡി ആയിട്ട് നിന്നോ. ഉമ്മാനെയും മോനെയും കൂട്ടിയിട്ട് നീ പുറത്തന്നെ അവിടെ ഗേറ്റിൻ്റെ അടുത്ത് നിൽക്ക്. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
അബിദേ.
ഇതെല്ലാം എനിക്ക്
ഓ ഉഷാറാണ്, സുഖം. എങ്ങനെയുണ്ട് പെരുന്നാൾ കച്ചവടം?
പെരുന്നാൾ കുഴപ്പമില്ല, അൽഹംദുലില്ലാ.
ഉഷാറല്ലേ? ഓക്കെ ശരി, നോക്കാം.
ഓക്കെ, ഇൻഷാ അല്ലാ.
ഉമ്മ എന്താ ഇവിടെ ഇരിക്കുന്നത്? നിങ്ങൾക്ക് ഡ്രസ്സ് വന്നേ?
അനക്കിപ്പം വേണ്ട, അനക്ക് വേണ്ട.
വാ എടുത്തോ, വാ വാ ഇങ്ങ് വാ വാ വാ. ഡ്രസ്സ് എല്ലാം എടുത്തോ?
ആ, എനക്കുള്ളല്ലായി.
ഇത്രയും സമയമായിട്ട് എനിക്ക് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഉമ്മാക്ക് എടുത്താ ഡ്രസ്സ്? മോനെടുത്താ? അവരാരാനെ പോലെ അവിടെ ഒറ്റയ്ക്ക് ഇരിക്കുന്നുണ്ടല്ലോ, എന്താ കഥ? എനിക്ക് മാത്രം ഈ സമയം വരെ എനിക്ക് മാത്രം എടുത്ത് എടുത്ത് കൂട്ടിയത്. നീ ഒരു കാര്യം ചെയ്യും, ഉമ്മാക്ക് പഴയ ഡ്രസ്സിനെ കൊണ്ട് ഇടാന്ന് അഡ്ജസ്റ്റ് ആക്കാന്നല്ല ഉമ്മ പറയുന്നുണ്ട്. അങ്ങനെ നിൽക്കണ്ട, ഉമ്മാക്ക് പുതിയ ഡ്രസ്സ് തന്നെ എടുക്കണം. എങ്ങനെ വേണ്ട നോക്കിയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഡ്രസ്സ് എടുക്കും കേട്ടോ.
ആ ഞാൻ എടുത്തു കൊടുത്തോളും, ദേഷ്യം പിടിക്കണ്ട.
ഉമ്മ ഇതെങ്ങനെയുണ്ട് നോക്കിയാ, ഇത് മതിയാ?
ഉം, ആ, മതി.
ഇത് നോക്കി നോക്കിയാ, ഇതല്ലേ ഇല്ലേ, ഇതെടുക്കാം അല്ലേ?
ഉം.
ഇത് മതിയാ?
ആ
ഉമ്മ ഇന്നലത്തെ ഡ്രസ്സെല്ലാം എങ്ങനെയുണ്ടെന്ന് ഇഷ്ടപ്പെട്ടിനാ?
ആ ഇഷ്ടപ്പെട്ടിന് മോനെ, അല്ലേ പാകം തന്നെ. ഞാനത് അൾമാരിൽ വെച്ചിട്ടുണ്ട്, കാണിച്ചു തരട്ടെ.
വേണ്ട വേണ്ട, ഉമ്മ പെരുന്നാളിന് ഇട്ടിട്ട് കണ്ടാ മതി. ഇന്ന് ഗ്യാസ് വരുവേ, ഈ ഗ്യാസിനെ കൊടുത്തേ. ഏ
ഉം.
ബാക്കി പൈസ മേടിക്കാൻ ഓർമ്മിക്കണം. ഇത് ഉമ്മാൻ്റെ ഡ്രസ്സിൻ്റെ ടാഗല്ലേ? നൂറ്റി തൊണ്ണൂറ് ഒരു ഇരുന്നൂറ് മുന്നൂറ്റി തൊണ്ണൂറ് റുപ്യൻ്റെ ഡ്രസ്സ് ഇന്നലെ എടുത്തിട്ടുള്ളൂ ഉമ്മ. പത്ത് ഇരുപതിനായിരം റുപ്യൻ്റെ പർച്ചേസ് ചെയ്തിട്ട്.
അനക്കത് മതി മോനെ, കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെയല്ലേ എടുത്തിന്, നല്ല ഡ്രസ്സാ, അനക്കത് മതി. ഞാനിത് ഇട്ടിട്ട് എവിടെ പോകാനാ?
ഓ അതല്ലേ രണ്ട് പ്രാവശ്യം ഇടുമ്പോഴേക്ക് അതിൻ്റെ സ്റ്റിച്ചെല്ലാം ഇളകി പോന്ന്. അതാ ഉമ്മ ഇന്നലെ തുന്നുന്നുണ്ടല്ലേ. ഈ ആവി എന്തൊരു പാവ ചെയ്യുന്നു, കഷ്ടം. നീ പൊറുക്ക് പടച്ചോനെ.
അതൊന്നും സാരമില്ല, നീ നേരം വേണ്ട പോട്.
ഇവക്കൊരു പണി കൊടുക്കണല്ലോ. ആവിദ് അസ്സലാമു അലൈക്കും. എടാ നീ ഇന്നലെ ഉമ്മാനെ ഷോപ്പിൽ വന്നേരം കണ്ടതല്ലേ? ഈ ഉമ്മാക്ക് പറ്റിയ നല്ലൊരു ഡ്രസ്സ് എടുത്ത് നോക്ക്. വില നീ വിഷയാക്കുകയേ വേണ്ട, നന്നായിരിക്കണോ. ഞാൻ വൈകുന്നേരം വരുമ്പോൾ അവിടെ നിന്ന് എടുക്കാം കേട്ടോ. ഉമ്മാ, ഓ ഉമ്മ ഇവിടെ ഉണ്ടാ? ഉമ്മ ഇതാണ് ഉമ്മാക്ക് ഇപ്രാവശ്യം പെരുന്നാളിൻ്റെ ഡ്രസ്സ്.
അനക്കല്ലോ ഇരിക്കാൻ മേടിച്ച മോനെ. ഇതൊന്ന് പർദ്ദയാ, നാലായിരത്തി അഞ്ഞൂറ് ഉറുപ്പന്റെ പർദ്ദയാ.
ആ ഉമ്മ ഇടണോ, ഇങ്ങനത്തെ എല്ലാം ഇടണോ. ഓള് കുറേ ആയില്ലേ നിങ്ങളിങ്ങനെ പറ്റിക്കുന്നു.
ഇത് ഓള് കണ്ട പ്രശ്നാക്കൂലേ?
അതൊന്നും നിങ്ങൾ പേടിക്കണ്ട. ആവേ നീങ്ങി വാ.
എന്നാ
നീ ഇന്നലെ ഉമ്മാക്ക് എത്ര റുപ്യൻ്റെ ഡ്രസ്സാ മേടിച്ചിന്?
അത് പിന്നെ മൂവായിരം മൂവായിരത്തഞ്ഞൂററ്റായിന്ന് തോന്നുന്നു.
ഒലക്ക, രണ്ടിനും കൂടി മുന്നൂറ്റി തൊണ്ണൂറ് റുപ്യ. നീ ഈ ചതി ചെയ്യുന്ന ഞാൻ വിചാരിച്ചിട്ടില്ല.
സോറി സലീംക്ക.
എന്ത് സോറി? ഉമ്മാക്ക് ഞാൻ വേറെ നല്ല ഡ്രസ്സ് മേടിച്ചു കൊടുത്തിന്. ഉമ്മ പെരുന്നാളിന് ഈ ഡ്രസ്സ് ഇടും.
ഏ ഉമ്മാക്ക് പിന്നെയും നിങ്ങൾ ഡ്രസ്സ് വാങ്ങിയാ?
എന്താ എനിക്ക് ക്ഷീണാന്നുണ്ടാ? ഇനി ഉമ്മാക്കുള്ള ഡ്രസ്സെല്ലാം ഞാൻ തന്നെ മേടിച്ചു കൊടുക്കും. മതി നിന്നെല്ലാം വിശ്വസിച്ച്.
നമ്മുടെ മാതാപിതാക്കൾ ചിലവ് കുറച്ച് ജീവിക്കാൻ ശീലിച്ചവരായിരിക്കും. പക്ഷേ അവർക്കും മനസ്സിൽ ആഗ്രഹങ്ങളുണ്ടാകും. അതവർ ഒരിക്കലും പറയില്ല. നമ്മൾ വേണം അത് കണ്ടറിഞ്ഞ് ചെയ്യാൻ. ഉമ്മമാരുടെ സന്തോഷം വില കൂടിയ വസ്ത്രങ്ങളിലല്ല, മക്കൾ മനസ്സുകൊണ്ടൊപ്പം നിൽക്കുന്നതിലാണ്.